ഈ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട് ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞേർത്തുന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത് ಮೈಕ್ರೋ ಕಂಡು ಬರಲ್ಲ ಕಂಡು ಬರಲ್ಲ

സർവശക്തനായ ദൈവത്തിന് ആദ്യം തന്നെ നന്ദി പറയണു സത്യം ജയിച്ചു ഞാനിന്ന് സംസാരിച്ചോട്ടെ ഏ ഈ കേസില് ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട് ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞെടുത്തുന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത് അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനെ നടപടി ഉണ്ടാക്കിയത് അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെലിഞ്ഞെടുക്കുകയാണ് ചെയ്തത് എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകറുകയാണ് ചെയ്തത് ഈ കേസിൽ യഥാർത്ഥ കൂടാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ് സമൂഹത്തിൽ എന്റെ കരിയർ എന്റെ ഇമേജ് എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്താണ് പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ നിങ്ങൾ ഒമ്പത് വർഷം പറഞ്ഞല്ലേട്ടാ ഞാനൊന്നും ഒരു പ്രാവശ്യമെങ്കിൽ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ ഇന്ന് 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 പറയാം ഇന്ന് എനിക്ക് എന്റെ കൂടെ നിന്ന് എല്ലാ കുടുംബാംഗങ്ങളോടും എന്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര് കോടിക്കണക്കിന് ആൾക്കാരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ് അതുപോലെ ഈ ഒമ്പത് വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി അത് ആത്മാർത്ഥമായിട്ട് ഡിഫെൻഡ് ചെയ്ത എന്റെ പ്രിയപ്പെട്ട ലോയേഴ്സ് അതില് നിങ്ങൾക്ക് എല്ലാവർക്കും രാമൻപിള്ള സാർ അദ്ദേഹത്തിന് ഞാൻ എന്റെ എന്റെ ജീവിതം കടപ്പാട് ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയാണ് അതുപോലെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള സുജേഷ് മേനോൻ പിന്നെ കോളേജ് മേറ്റ് എന്റെ സീനിയർ ആയിരുന്ന ഫിലിപ്റ്റി വർഗീസ് അദ്ദേഹത്തിന്റെ അസോസിയേറ്റ്സ് ശുഭ നിത്യ തുടങ്ങിയ മറ്റുള്ള ജൂനിയേഴ്സ് അതുപോലെ സുപ്രീം കോടതിയിലെ മോൾ റോത്തി സാർ രഞ്ജിത റോത്തകി പ്രഖ്യാമം വംശി തുടങ്ങിയ മറ്റുള്ള ലോയേഴ്സ് എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുന്നു അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ഒമ്പത് വർഷക്കാലത്തോളം ജീവിപ്പിച്ച എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട് അവരുടെ പേരെടുത്ത് പറഞ്ഞു തീരില്ല അവര് വിവിധ മേഖലയിലുള്ള ആളുകളാണ് അവരോടെല്ലാം ഈ നിമിഷത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ് എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം ഇനി